ശുദ്ധമായ മനസ്സോടെ പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണ് പരമശിവൻ. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമല്ല. ഭഗവാനെ പ്രാർത്ഥിക്കാനും ആരാധിക്കാനുമായി ധാരാളം മന്ത്രങ്ങളും നാമങ്ങളുമൊക്കെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ധനവർദ്ധനവും കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാനായി ജപിക്കേണ്ട ഒരു ശിവ മന്ത്രത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വളരെ ചെറിയൊരു മന്ത്രമാണിത്. എങ്കിലും ഇതിന്റെ ഫലസിദ്ധി അത്ഭുതം നിറഞ്ഞതാണ്. ധനവർദ്ധനവ് ഉണ്ടാകാനും കടങ്ങൾ തീരാനും നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാനുമായി ജപിക്കേണ്ട ശിവമന്ത്രം ഇതാണ്. ഓം ശ്രീ ശിവായ, ഓം ശ്രീ ശിവായ, ഓം ശ്രീ ശിവായ. ഈ മന്ത്രം പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിനു മുമ്പിൽ നെയ്യൊഴിച്ച് വിളക്ക് തെളിയിച്ച ശേഷം കിഴക്കോട്ട് ദർശനമായിരുന്ന് 108 തവണ ജപിക്കണം. നമ്മുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി പണവരവിന് വേണ്ടിയാണ് നമ്മളിത് ജപിക്കുന്നത്.